എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ പറയുന്നത് കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തെക്കുറിച്ചാണ്. ശ്രീ മുരളി മുഴക്കുന്നവർകൾ എഴുതിയ ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തെക്കുറിച്ച് ചരിത്രം ഐതിഹ്യം എന്നെഴുതിയ ബുക്കിൽ നിന്നാണ് എനിക്ക് ക്ഷേത്രത്തിൻ്റെ വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ വളരെ വിരളമായിരിക്കും. കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ക്ഷേത്രോൽപത്തിയും ഐതിഹ്യവും മുതലായവ നമ്മളിവിടെ വിവരിക്കുന്നു. ലോകത്തിലെ അതിപുരാതന ആരാധനാ സമ്പ്രദായമാണ് ശക്തി ഉപാസന. ശക്തിയുടെ ബഹുവിധമായ ആവിഷ്കാരമാണ് പ്രപഞ്ചമെന്ന് തിരിച്ചറിഞ്ഞ ഭാരതീയർ മാതൃഭാവത്തിൽ ഈശ്വരനെ ഉപാസിച്ചു പോന്നു. 5000 സംവത്സരത്തിലധികം പഴക്കമുള്ള സിന്ധു നദീതട നിവാസികളുടെ ആരാധ്യ ദേവത ശിവനും ശക്തിയുമായിരുന്നു. ഈശ്വര ചൈതന്യത്തെ മാതൃഭാവത്തിൽ ആരാധിക്കുന്ന മതവിശ്വാസങ്ങളെയും സംസ്കാരങ്ങളെയും ആര്യന്മാർ പിൽക്കാലത്ത് സ്വമത ഘടകങ്ങളാക്കി തീർത്തിരുന്നു. എന്നാൽ ആര്യന്മാർ ഭാരതത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഈശ്വരാരാധന പ്രബലമായിരുന്നു. ദ്രാവിഡ സംസ്കാരത്തിലും ദേവിക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ബ്രാഹ്മണരുടെ വരവിന് ശേഷം കേരളത്തിലെ ജീവിത രീതിയിലും ആരാധനാ സമ്പ്രദായത്തിലും പരിവർത്തനമുണ്ടാവുകയും ആരാധനാ സമ്പ്രദായത്തിൽ ബ്രാഹ്മണർ മുഖ്യധാരയിലെത്തുകയും ചെയ്തു. മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൻ്റെ പഴക്കമന്വേഷിക്കുമ്പോൾ ആദിമ സംസ്കൃതിയുടെ ആരാധനാ സമ്പ്രദായത്തിലാണ് ആദ്യമെത്തുക. മൺപുറ്റിനെ ദേവിയായി ആരാധിച്ച് പരിപാലിച്ചിരുന്ന ഒരു സംസ്കൃതിയാണ് ക്ഷേത്ര പാരമ്പര്യത്തിൻ്റെ അടിസ്ഥാനം. ശിലായുഗ കാലഘട്ടത്തിനടുത്തായുള്ള പ്രാചീനത ഈ ക്ഷേത്രത്തിന് കൽപ്പിക്കുന്നു. ഇനി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ദേവവാദ്യമായും വാദ്യങ്ങളുടെ മാതാവായും പുകൾപെറ്റ മിഴാവ് ദേവലോകത്ത് നിന്നും പിറന്നു വീണ ശൈലമാണ് മൃദംഗശൈലം. പുരാണകാലത്ത് മിഴാവുണ്ടാക്കിയിരുന്നത് മണ്ണുകൊണ്ടായിരുന്നു. മൃത്ത് അഥവാ മണ്ണുകൊണ്ടുള്ള അംഗം എന്ന അർത്ഥത്തിലാണ് മിഴാവിനെ മൃദംഗം എന്ന് വിളിക്കപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തിയേറ്റർ ആർട്ട് ഫോം എന്ന പേരിൽ യുനെസ്കോയുടെ അംഗീകാരം കിട്ടിയ കൂടിയാട്ടത്തിൻ്റെയും ചാക്യാർകൂത്തിൻ്റെയും നങ്ങ്യാർകൂത്തിൻ്റെയും പക്കവാദ്യമാണ് മിഴാവ്. യുനെസ്കോ അംഗീകരിച്ച ഏക കേരളവാദ്യം കൂടിയാണ് മിഴാവ്. മിഴാവിന് ശബ്ദം ലഭിച്ചത് പരമശിവന്റെ ഉടുക്കിൽ നിന്നും ഉതിർന്നു വീണ മണിയുടെ നാദത്തിൽ നിന്നുമാണെന്നാണ് പുരാണം പറയുന്നത്. ശിവതാണ്ഡവ സമയത്ത് നന്ദികേശ്വരൻ ഉപയോഗിച്ച വാദ്യവും മിഴാവാണ്. മൃദംഗശൈലം എന്ന വാക്കിൻ്റെ മലയാള പദമാണ് മിഴാവ് കുന്ന്. മിഴാവ് കുന്ന് ലോപിച്ചാണ് മുഴക്കുന്ന് എന്ന പേര് വന്നതെന്ന് കരുതപ്പെടുന്നു. ഈ മൃദംഗശൈലത്തിൽ മിഴാവ് രൂപത്തിൽ സാക്ഷാൽ ആദിപരാശക്തി സ്വയംഭൂവായി ഉയർത്തു വന്നുവെന്നും ആ ചൈതന്യത്തിൽ നിന്ന് ആവാഹിച്ച് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് ഇന്ന് കാണുന്ന മൃദംഗ ശൈലേശ്വരി ക്ഷേത്രമെന്ന് ഐതിഹ്യം പറയുന്നു.
ലോകത്ത് വാദ്യരൂപിണിയായ ദേവീ പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണ് മുഴക്കുന്ന് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. പ്രധാന ശ്രീകോവിലിന്റെ മുന്നിൽ തെക്കു കിഴക്കേ ഭാഗത്തുള്ള മിഴാവിൽ ഭഗവതി ദേവി മിഴാവ് രൂപത്തിൽ സ്വയംഭൂവായി കുടികൊള്ളുന്ന സ്ഥാനമാണ്. സംഗീതം ഈശ്വരിയാണ് എന്ന സങ്കല്പത്തിന്റെ പ്രത്യക്ഷ രൂപമാണ് മിഴാവിൽ ഭഗവതി. സംഗീത രൂപിണിയായ ദേവിയുടെ നാദം മുഴങ്ങുന്ന കുന്നായതിനാൽ ഈ പ്രദേശം മുഴങ്ങിയ കുന്ന് എന്നും പിന്നീടത് ലോപിച്ച് മുഴക്കുന്ന് എന്നായെന്നും കരുതപ്പെടുന്നു. ശ്രീ മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരവും ആജന്മ ബ്രഹ്മചാരിയും സപ്തചിരഞ്ജീവികളിൽ ഒരാളുമായ ശ്രീ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രാധാന്യവും പ്രസിദ്ധിയുമേറിയ മഹാക്ഷേത്രങ്ങളിലൊന്നാണ് മുഴക്കുന്ന് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം. 108 ദുർഗാലയങ്ങളുടെ മഹാരാജ്ഞിയെന്നും മൃദംഗ ശൈലേശ്വരി ദേവി അറിയപ്പെടുന്നു. ഇന്നും മൂലസ്ഥാനമായി മിഴാവിൽ ഭഗവതിയായി ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്കേ ഭാഗത്ത് വാതിൽ മാടത്തിൽ ഉത്ഭവകേന്ദ്രം നിലനിൽക്കുന്നു. ദേവി ശക്തിയായും ജ്ഞാനമായും ഇവിടെ ആരാധിക്കപ്പെട്ടിരുന്നു, ഇന്നും ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. ലോകത്തിലെ അതിപുരാതന ആരാധനാ സമ്പ്രദായത്തിന്റെ പ്രഭവ കേന്ദ്രങ്ങളിലൊന്നായി മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം ഇന്നും നിലനിൽക്കുന്നു. ദുർഗയുടെയും കാളിയുടെയും പാർവതിയുടെയും പര്യായ നാമമാണ് ചണ്ഡികയുടേത് എന്ന വസ്തുത മനസ്സിലാക്കിയാൽ ദുർഗയായും കാളിയായും പാർവതിയായും കുടികൊള്ളുന്ന സാക്ഷാൽ ചണ്ഡികാദേവിയാണ് മൃദംഗ ശൈലേശ്വരി ദേവിയെന്ന് നിസ്സംശയം പറയാം. ശാന്തി സ്വരൂപിണിയായി നാലമ്പലത്തിൽ കുടികൊള്ളുന്ന ദേവിക്ക് സാത്വിക പൂജാകർമ്മങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. പുരളി രാജവംശകാലത്ത് രാജാക്കന്മാർ യുദ്ധത്തിന് പോകുന്ന നേരത്ത് നാലമ്പലത്തിന് പുറത്ത് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഗുഹാക്ഷേത്രത്തിൽ വെച്ച് ദേവിക്ക് ഉഗ്രരൂപിണി ഭാവത്തിൽ പൂജാകർമ്മങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ ദേവി പോരിൽ കലിതുള്ളുന്ന കാളിയായി, ശ്രീ പോർക്കാളിയായി, ശ്രീ പോർക്കലിയായി മാറുന്നുവെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്നു. രാജാക്കന്മാർ പൂജിച്ചു വെച്ച ഉടവാളുകൊണ്ട് ദേവിക്ക് ബലിതർപ്പണം മുതലായ കർമ്മങ്ങൾ ചെയ്തിരുന്നുവെന്നും ശ്രീ പോർക്കലി സങ്കല്പം ഇങ്ങനെയാണ് ആരംഭിച്ചതെന്നും കേരളത്തിലെ എല്ലാ ശ്രീ പോർക്കലി ക്ഷേത്രങ്ങളുടെയും മൂലസ്ഥാനം മുഴക്കുന്ന് ക്ഷേത്രമാണ് എന്നും വിശ്വസിക്കപ്പെടുന്നു. മണ്ണായും മൺപുറ്റായും ആദിമകാലം മുതൽ ആരാധിക്കപ്പെടുന്നവളായതിനാൽ ഭൂമിദേവിയെന്നും ദേവവാദ്യവും വാദ്യമാതാവുമായ മിഴാവിന്റെ രൂപത്തിലായതിനാൽ മൃദംഗ ശൈലേശ്വരിയെന്നും പോരാളികൾക്ക് പോരിൽ കലിതുള്ളുന്ന കാളിയായ ശ്രീ പോർക്കലിയായും അസാധ്യകാര്യങ്ങൾ സാധിച്ചു തരുന്ന ആദ്യ പരാശക്തിയായും കഥകളിയുടെ വന്ദന ദേവതയായതിനാൽ വിദ്യാ കലാദേവതയായ സരസ്വതിയായും മൂകരെ വാചാലനാക്കുന്ന വാഗീശ്വരിയായും സകല ചരാചരങ്ങൾക്കും അഭയവും ആശ്രയവുമായ മഹാദേവിയായും അനവധി നാമങ്ങളാൽ കുടികൊള്ളുന്ന സാക്ഷാൽ ചണ്ഡികാദേവിയാണ് മൃദംഗ ശൈലേശ്വരി ദേവി. മൃദംഗ ശൈലേശ്വരി ദേവി ക്ഷേത്രം ഏറ്റവുമധികം പ്രസിദ്ധി നേടിയതും ഇത്രയധികം ജനങ്ങളെ നിത്യം ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നതും ദേവിക്ക് മുന്നിൽ നെയ്വിളക്ക് തെളിയിച്ച് മനമുരുകി പ്രാർത്ഥിച്ചാൽ ഏത് അസാധ്യ കാര്യവും സാധിക്കും എന്ന് ഭക്തജനങ്ങൾക്ക് പ്രത്യക്ഷാനുഭവം ലഭിച്ചതിനാലാണ്.
ദേവിക്ക് മുന്നിൽ മനമുരുകി പ്രാർത്ഥിച്ചാൽ ഏത് അസാധ്യകാര്യവും സാധിക്കുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ നിലനിന്നിരുന്ന വിശ്വാസമായിരുന്നു എന്നതിന് നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. രാജാക്കന്മാർക്ക് മാത്രമല്ല, തന്നെ ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന ആർക്കും ദേവി ക്ഷിപ്രവരപ്രസാദിനിയാണ്. പുരളി രാജാവ് അതിശ്രേഷ്ഠനായ ഒരു സന്യാസിവര്യനെ ഒരിക്കൽ തെറ്റിദ്ധരിച്ച് ശത്രുക്കളെയും കുറ്റവാളികളെയും പുകയിട്ട് കൊല്ലാൻ ഉപയോഗിച്ചിരുന്ന നെയ്യളം പ്രദേശത്തുള്ള കല്ലറയിലടച്ചു. പുകയിട്ടതിന് ശേഷം കല്ലറ മൂടിയിരുന്നത് പടുകൂറ്റൻ കരിങ്കല്ലുകൊണ്ടാണ്. 10ഓളം രാജഭടന്മാർ ചേർന്ന് വലിയ കരിങ്കൽ പലക എടുത്തു വെച്ചാണ് കല്ലറ അടച്ചിരുന്നത്. നിരപരാധിയായ ആ സന്യാസി മനമുരുകി ദേവിയെ സ്തുതിച്ചത്രേ. സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ കല്ല് ഇളകിത്തെറിച്ച് ദൂരെ പോയി വീണെന്നും സന്യാസിവര്യൻ സ്വതന്ത്രനായെന്നും പാരിതോഷികങ്ങൾ നൽകി പുരളി രാജാവ് അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചുവെന്നുമാണ് കഥ. എന്നാൽ കഥകൾക്കപ്പുറം ദേവിയിൽ വിശ്വാസമുള്ളവർക്ക് നിരവധി അസാധ്യ കാര്യങ്ങൾ മൃദംഗ ശൈലേശ്വരി ദേവിയുടെ തിരുനടയിൽ കണ്ണുനീർ തുള്ളികൾക്കൊപ്പം മനസ്സുരുകിയുള്ള പ്രാർത്ഥനയാൽ ലഭിച്ചിട്ടുണ്ടെന്ന് നിരവധി വെളിപ്പെടുത്തലുകളുമുണ്ട്. മൂകയായ ഒരു കൊച്ചുകുട്ടി സംസാരിച്ചതും വർഷങ്ങളായി കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിച്ചതും മാരക രോഗങ്ങളിൽ നിന്നുള്ള മുക്തിയും ഉയർന്ന തലത്തിലുള്ള പരീക്ഷകളിൽ മികച്ച വിജയം വരിച്ചതും അപകടത്തിൽപ്പെട്ട് അത്യാസന്ന നിലയിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിനും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സിനിമകളും സീരിയലുകളും നഷ്ടത്തിന്റെ പടുകുഴിയിൽ പതിച്ചതിൽ നിന്ന് ചരിത്ര വിജയത്തിലേക്ക് എത്തിച്ചേർന്നതും നവമാധ്യമങ്ങളിൽ കൂടി നേരിട്ട് പറഞ്ഞും ക്ഷേത്രത്തിലെ വിസിറ്റേഴ്സ് ഡയറിയിൽ എഴുതി ചേർത്തും അനുഭവങ്ങൾ നേരിട്ട് പങ്കുവച്ചും വെളിപ്പെടുത്തുന്നത് മൃദംഗ ശൈലേശ്വരി ദേവിയുടെ കീർത്തി സഹസ്രകോടി സൂര്യപ്രഭ പോലെ ജ്വലിച്ചു നിൽക്കുന്നതിന്റെ അടിസ്ഥാന തത്വമായി മാറുന്നു. ക്ഷേത്രസന്നിധിയിൽ വർഷങ്ങൾക്ക് മുൻപ് ഒരു വെളുത്ത അരയാൽ പ്രത്യക്ഷപ്പെട്ടത് വളരെ അത്ഭുതത്തോടെയാണ് ഭക്തജനങ്ങൾ ഇന്നും ഓർക്കുന്നത്. ആയുധം കൊണ്ട് ലോകം കൈപ്പിടിയിലൊതുക്കിയ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ തോൽപ്പിച്ച ആർതർ വെല്ലസ്ലി പ്രഭു വീരപഴശ്ശിരാജയുടെ രോമത്തെ പോലും തൊടാനാവാതെ തിരിച്ചു പോയത് പഴശ്ശിരാജയ്ക്ക് ദേവിയോടുള്ള അതിരറ്റ ഭക്തിയിൽ നിന്ന് ലഭിച്ച ആത്മധൈര്യത്തിന്റെയും ഉടവാളിന്റെയും പിൻബലത്തിൽ മാത്രമാണെന്ന് ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അവതാര ദേവതകൾക്കും മൃദംഗ ശൈലേശ്വരി ദേവി അഭയം നൽകിയിരുന്നുവെന്ന ഐതിഹ്യമാണ് പുരളിമലയെ പ്രസിദ്ധമാക്കുന്നത്. മുത്തപ്പൻ ദേവൻ മുത്തപ്പ ദേവൻ നിത്യം വസിക്കുന്ന പുണ്യമലയായ പുരളിമല ചരിത്ര പ്രാധാന്യം കൊണ്ടും ഐതിഹ്യ പെരുമ കൊണ്ടും പ്രസിദ്ധമായ മലനിരയാണ്. പശ്ചിമഘട്ടവുമായി ചേരാതെ 16 കിലോമീറ്ററോളം നീളത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരളിമലയിൽ കൊങ്ങു രാജാക്കന്മാരുടെ പിന്മുറക്കാരനായ ഹരിശ്ചന്ദ്ര പെരുമാൾ 9-ാം നൂറ്റാണ്ടിൽ ഹരിശ്ചന്ദ്ര കോട്ട സ്ഥാപിച്ച് ഭരണം നടത്തി. വീരപഴശ്ശിയുടെ ഒളിത്താവളം കൂടിയായിരുന്നു പുരളിമല.
മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്തുണ്ടായിരുന്ന കോവിലകത്ത് നിന്നും പുരളിമലയിലേക്ക് തുരങ്കമുണ്ടായിരുന്നുവെന്നും പുരളിമല ചെരുവിൽ വെള്ളവർ വള്ളിയിൽ കാണപ്പെടുന്ന ഗുഹാമുഖമാണ് അതെന്നും കരുതുന്നു. രാമരാവണ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ദ്രജിത്ത് ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ലക്ഷ്മണനെയും വാനരന്മാരെ നിർജീവമാക്കിയപ്പോൾ ജാംബവാൻ ഹനുമാനോട് ഹിമാലയത്തിൽ ചെന്ന് മൃതസഞ്ജീവനി എന്ന ഔഷധച്ചെടി കൊണ്ടുവരാൻ പറഞ്ഞു. ഹിമാലയത്തിലെ മരുത്വാമലയിലെത്തിയ ഹനുമാന് മൃതസഞ്ജീവനി തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഒടുവിൽ മരുത്വാമല തന്നെ അടർത്തിയെടുത്ത് കൊണ്ടുവരുമ്പോൾ ഹനുമാന്റെ പെരുവിരലിൽ നിന്ന് മരുത്വാമലയുടെ ഒരു ഖണ്ഡം അടർന്നു വീണെന്നും അതാണ് പുരളിമലയെന്നും ഐതിഹ്യം പറയുന്നു. മല കമഴ്ന്നു വീണതിനാൽ പുരളിമലയിൽ ഔഷധഗുണം മണ്ണിനടിയിൽ വേരുകൾക്കിടയിലാണ് എന്ന് വിശ്വസിക്കുന്നു. ദ്വാപരയുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒരു പൗർണമി നാളിൽ ദേവലോകത്ത് ഒരു മഹോത്സവം നടക്കുകയുണ്ടായി. ആ സമയത്ത് വിഷ്ണു ഭഗവാനും മഹാദേവനും തങ്ങളുടെ ഓരോ പ്രതിരൂപം സൃഷ്ടിച്ചു. ഉത്സവം കഴിഞ്ഞപ്പോൾ വിഷ്ണു ഭഗവാൻ തന്റെ പ്രതിരൂപത്തെ ബദരീനാഥിൽ തപസ്സിനയച്ചു. എന്നാൽ ശിവൻ തന്റെ പ്രതിരൂപത്തെ വെറുതെ വിട്ടു. മഹാദേവന്റെ പ്രതിരൂപം സകല ലോകങ്ങളിലും താണ്ഡവമാടാൻ തുടങ്ങി. ഭയവിഹ്വലരായ ദേവന്മാരും ഋഷിമാരും ബ്രഹ്മാവിനെ സമീപിച്ച് സങ്കടമുണർത്തിച്ചു. ബ്രഹ്മദേവൻ പരമേശ്വരനോട് തന്നെ സങ്കടമുണർത്തിക്കാൻ അവരോട് പറഞ്ഞു. എന്നാൽ പരമേശ്വരൻ തന്റെ പ്രതിരൂപത്തെ പ്രപഞ്ചമണ്ഡലത്തിൽ നിന്ന് തിരിച്ചു വിളിക്കാനാവില്ലെന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ ഭയവിഹ്വലരായ ദേവാദികൾ ഒടുവിൽ വൈകുണ്ഠവാസിയായ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ബദരീനാഥിൽ തപസ്സനുഷ്ഠിച്ച വിഷ്ണുവിന്റെ പ്രതിരൂപവും ശിവപ്രതിരൂപവും തമ്മിൽ ഏറ്റുമുട്ടി. തുല്യശക്തികളായ പ്രതിരൂപങ്ങൾ കാലങ്ങളോളം യുദ്ധം തുടർന്നു. അന്യോന്യം കീഴടങ്ങാൻ രണ്ടുപേരും തയ്യാറായില്ല. കാലങ്ങൾ ഏറെ ചെന്നപ്പോൾ യുദ്ധത്തിന് ഒരർത്ഥവുമില്ലെന്ന് തോന്നിയ വിഷ്ണുരൂപം യുദ്ധം നിർത്തിയാൽ ശിവരൂപത്തിന് ഒരു വരം തരാമെന്ന് പറഞ്ഞു. എന്നാൽ അത് നിഷേധിച്ച ശിവരൂപം വിഷ്ണുരൂപത്തോട് ഒരു വരം തിരിച്ചു തരാമെന്ന് പറഞ്ഞു. വിഷ്ണുരൂപം വരം സ്വീകരിക്കാൻ തയ്യാറാവുകയും ആയുധങ്ങൾ ഉപേക്ഷിച്ച് യുദ്ധം അവസാനിപ്പിച്ച് നല്ല സുഹൃത്തുക്കളായി പിരിയണമെന്ന വരം ചോദിച്ചു. ശിവരൂപം സമ്മതിച്ചു. പിരിയാൻ നേരം വിഷ്ണുരൂപം ശിവരൂപത്തോട് ഭൂമിയിൽ കലിയുഗത്തിൽ സാധുജനങ്ങൾക്ക് ആശ്രയമായി മനുഷ്യരൂപം പൂണ്ട് അവതരിക്കുമെന്നും അപ്പോൾ മനുഷ്യ നന്മയ്ക്കായി ധർമ്മം പുനഃസ്ഥാപിക്കാൻ തന്റെ കൂടെ ഉണ്ടാവണമെന്നും പുരളിമല എന്ന പുണ്യമലയിൽ വെച്ച് കണ്ടുമുട്ടാമെന്നും പറഞ്ഞ് വിഷ്ണുരൂപം ബദ്രീനാഥിലേക്കും ശിവരൂപം പുരളിമലയിലേക്കും തപസ്സനുഷ്ഠിക്കാൻ പോയി. ഭൂമിയിലെ കലിയുഗ പിറയിൽ മനുഷ്യൻ ജാതി വ്യവസ്ഥകൾ കൊണ്ട് അടിമകളായും ദുരിതങ്ങൾ പേറിയും ജീവിക്കുന്നതിൽ വ്യസനിച്ച നാരദ മഹർഷി ബദരീനാഥിലേക്ക് പോയി വിഷ്ണു ഭഗവാനെ കാണുകയും ഭൂമിയിൽ അവതരിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അപേക്ഷ മാനിച്ച് ധർമ്മ പരിപാലനത്തിനായി വിഷ്ണു ഭഗവാൻ അയ്യങ്കര ഇല്ലത്തെ ദത്തുപുത്രനായി ശ്രീ മുത്തപ്പനായി ഭൂമിയിൽ അവതരിച്ചു. അപ്പോൾ ശിവരൂപം പുരളിമലയിലെ 1000 കൊമ്പൻകോളി എന്ന പടുകൂറ്റൻ വൃക്ഷത്തിന്റെ ചുവട്ടിൽ തപസ്സിലിരിക്കുകയായിരുന്നു. വളരെ കാലത്തെ തുടർച്ചയായ തപസ്സായതിനാൽ ശരീരം മുഴുവൻ പുറ്റുകയറി മൂടിയിരിക്കുകയായിരുന്നു.
ദിഗ്വിജയത്തിനായി പുരളിമലയിലെത്തിയ മുത്തപ്പൻ കൊമ്പൻകോളി വൃക്ഷത്തിന്റെ ചുവട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ മുത്തപ്പന്റെ വില്ലുകൊണ്ട് ശിവരൂപത്തെ പൊതിഞ്ഞ പുറ്റിൽ തട്ടി പുറ്റുടഞ്ഞു പോവുകയും പുറ്റിൽ നിന്ന് തേജോമുഖമായ താപസരൂപം നായനാരെന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നു. മുത്തപ്പൻ ചെറുക്ക എന്ന് വിളിച്ചുകൊണ്ട് താപസ്വരൂപത്തെ ആലിംഗനം ചെയ്തു. അന്നു മുതൽ മുത്തപ്പനായി വിഷ്ണുവും വെള്ളാട്ടമായി ശിവനും പുരളിമലയിൽ ഒന്നിച്ചു ചേർന്ന് സജ്ജന പരിപാലനം നടത്തുന്നു എന്ന് ഐതിഹ്യം. പുരളിമലയിലാണ് മുത്തപ്പൻ വസിക്കുന്നതെന്നാണ് വിശ്വാസം. കുന്നത്തൂർ പാടി, പറശ്ശിനി മടപ്പുര തുടങ്ങി എല്ലാ മടപ്പുര സ്ഥാനങ്ങളിലും വീടുകളിലും മറ്റും മുത്തപ്പൻ ചൈതന്യത്തെ മലയിറക്കി കൊണ്ടുപോകുന്നതും മല കയറ്റി വിടുന്നതും പുരളിമലയിൽ നിന്നാണ്. മുത്തപ്പന്റെ ആസ്ഥാനവും ആവാസ സ്ഥലവും പുരളിമലയാണ്. മുത്തപ്പന് പുരളിമലയിലും താഴ്വാരങ്ങളിലുമായി 108 മടപ്പുരകളും 308 മടപ്പുര ദേവസ്ഥാനങ്ങളുമുണ്ട്. ദ്വാപരയുഗത്തിന്റെ അവസാന കാലത്ത് മുരിങ്ങോടി പുരളിമല, മുത്തപ്പൻ മടപ്പുര, ചിത്രപീഠം മടപ്പുര, ഹരിശ്ചന്ദ്രകോട്ട, വലിയ മയിലാടും പാറ, ചെറിയ മയിലാടും പാറ മുത്തപ്പന്മാരുടെ ആനന്ദ നൃത്തം കണ്ട് ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തിയെന്ന ഐതിഹ്യം പറയുന്ന പൂന്തലോട് മടപ്പുര, പെരിങ്ങാനം ഉദയംകുന്ന് മടപ്പുര തുടങ്ങിയവയെല്ലാം പുരളിമലയിലെ പ്രാധാന്യമേറിയ സ്ഥലങ്ങളാണ്. ദ്വാപരയുഗത്തിന്റെ അവസാന കാലത്ത് ശിവരൂപം കൊണ്ട കൈലാസനാഥൻ കാലമേറെയായിട്ടും കൈലാസത്തിൽ തിരിച്ചെത്താതെ വന്നപ്പോൾ പാർവതീദേവി സർപ്പരൂപം പൂണ്ടുവന്ന സ്ഥലമാണ് അരിച്ചിൽ മടപ്പുര. ഇവിടെ ദേവിയെ പരക്കത്തിയാർ ഭഗവതി എന്ന പേരിൽ കോലം കെട്ടിയാടുന്നു. വർഷത്തിലൊരിക്കൽ ഉത്സവത്തിന്റെ അവസാന ദിവസമാണ് കെട്ടിയാടിക്കുന്നത്. ദേവിയുടെ കോലം ധരിക്കുന്നത് അഞ്ഞൂറ്റാന്മാരാണ്. ഭഗവതിയുടെ കോലം കഴിഞ്ഞതിന് ശേഷം വ്രതം മുറിക്കാൻ വീഞ്ഞു കൊടുത്തതിന് ശേഷം അഞ്ഞൂറ്റാൻ തന്നെ കോലത്തിന്മേൽ കോലമായി മുത്തപ്പനെയും കെട്ടിയാടുന്നു. ഇവിടെ സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ നാഗഫണവും മുട്ടയും ഒപ്പിക്കുന്നതാണ് പ്രധാന വഴിപാട്. ഇവിടെ പൂജ നടത്തുന്നത് അടിയാന്മാരാണ്. ഇനി മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലെ ഉപദേവതകൾ ആരൊക്കെയെന്ന് നോക്കാം. ഗണപതി. ശ്രീകോവിലിന്റെ വലതുഭാഗത്ത് മഹാഗണപതി സ്ഥാനം സ്ഥിതി ചെയ്യുന്നു. മഹാഗണപതിയുടെ പൂർണ്ണകായ പ്രതിഷ്ഠയാണ്. നിത്യവും അഷ്ടദ്രവ്യ ഗണപതി ഹോമം, തേങ്ങമൂട്ട്, കറുകമാല, ഒറ്റ നിവേദ്യം തുടങ്ങിയ വഴിപാടുകൾ ഗണപതിക്ക് നടത്തുന്നു. ദക്ഷിണാമൂർത്തി. വാദ്യദേവതയായി അവതരിച്ച മൃദംഗ ശൈലേശ്വരി ദേവി വിദ്യയുടെയും കലയുടെയും ദേവതയാണ്. വിദ്യ നൽകുന്നതിൽ ഏറ്റവും ഉത്തമനായ മറ്റൊരു മൂർത്തിയാണ് ദക്ഷിണാമൂർത്തി. മൃദംഗ ശൈലേശ്വരി ദേവിയുടെ തെക്ക് ഭാഗത്ത് ഉപദേവതാഭാവത്തിൽ ദക്ഷിണാമൂർത്തി കുടികൊള്ളുന്നു എന്നത് ഈ ക്ഷേത്രം വിദ്യയുടെയും കലയുടെയും സമ്പൂർണ്ണ കേന്ദ്രമാണ് എന്നതിന്റെ ഏറ്റവും വലിയ സവിശേഷതയായി നിലനിൽക്കുന്നു. സതീവിയോഗത്തിന് ശേഷം ധ്യാനനിരതനായി കൽപ്പവൃക്ഷച്ചൂട്ടിൽ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ദക്ഷിണാമൂർത്തിയിൽ നിന്നാണ് ദേവഗുരു ബൃഹസ്പതിയും മൂകാംബികയും വിദ്യ ഗ്രഹിച്ചത് എന്നാണ് ഐതിഹ്യം. ആ ദക്ഷിണാമൂർത്തി കുടികൊള്ളുന്ന ക്ഷേത്രമാണ് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രം എന്നത് ഈ ക്ഷേത്രത്തിൽ വിദ്യയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് പറയുക വാക്കുകൾക്കതീതമാണ്. തെക്കിനഭിമുഖമായി നിൽക്കുന്നയാൾ എന്നാണ് ദക്ഷിണാമൂർത്തി എന്ന വാക്കിന്റെ അർത്ഥം.
ആൽമരത്തിന്റെ കീഴിൽ നാല് കൈകളോടുകൂടി അപസ്മാരമെന്ന അസുരനെ ചവിട്ടിക്കൊണ്ട് വലതുകാൽ മടക്കിവെച്ച് ചതുർഭുജങ്ങളിലൊന്നിൽ അഗ്നിയും രണ്ട് കൈകളിൽ ജ്ഞാനമുദ്രയും ഇടതു കൈയിൽ അഭയമുദ്രയുമായി ദക്ഷിണാമൂർത്തി വാഴുന്നു. ശിവന്റെ സന്യാസ രൂപം കൂടിയാണ് ദക്ഷിണാമൂർത്തി. ശാസ്താവ്. നാലമ്പലത്തിന് പുറത്ത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ശാസ്താവിന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. വനശാസ്താവായതിനാൽ ക്ഷേത്രത്തിന് മേൽക്കൂരയില്ല. ഒരു കൈയിൽ അമൃതകുംഭവും പിടിച്ച് അഭയവും നൽകി ശാസ്താവ് കുടികൊള്ളുന്നു. മാലധാരണം, നീരാഞ്ജനം, എള്ളുതിരി, നെയ്വിളക്ക് എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. നാഗസ്ഥാനം. ക്ഷേത്രത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്താണ് നാഗസ്ഥാനം. സാധാരണയായി കണ്ടുവരുന്ന നാഗസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിലെ നാഗസ്ഥാനം. ചില ക്ഷേത്രങ്ങളിൽ നാഗപ്രതിഷ്ഠ ചുറ്റുമതിലിനുള്ളിൽ തന്നെയാണ്. ഭക്തർക്ക് നാഗപ്രതിഷ്ഠകൾക്ക് അടുത്ത് ചെന്ന് കണ്ട് വന്ദിക്കാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ ചുറ്റുമതിലിന് വെളിയിലാണ് നാഗസ്ഥാനം. ഭക്തർക്ക് പ്രവേശനത്തിന് നിയന്ത്രണമുണ്ട്. ശ്രീ മൃദംഗ ശൈലേശ്വരി ദേവിയുടെ പ്രധാന വഴിപാടുകളും അവിടേക്ക് എത്തിച്ചേരാനുള്ള വഴികളും
ഇവിടെ നൽകുന്നു.
നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.